ഈ കാണുന്നത് നമ്മുടെ അടുക്കളയുടെ സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സീലിംഗ് വർക്ക് ചെയ്ത നമ്മുടെ വീടും പിന്നെ വേറൊരു വീടിൻ്റെ സീലിംഗ് വർക്ക് ചെയ്യാത്ത വീടിൻ്റെ വീഡിയോയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സീലിംഗ് വർക്കിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തോന്നും കേട്ടോ. അത്രയ്ക്ക് ലുക്കാണ് സീലിംഗ് വർക്ക് ചെയ്യാത്ത വീട് കേട്ടോ. ഇതുപോലെ വ്യത്യസ്തമായ കട്ട് വർക്കുകളൊക്കെ കൊടുത്ത് ലൈറ്റിംഗ് ഒക്കെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് വീടിൻ്റെ ഉൾഭാഗം കാണാനായിട്ട്. പിന്നെ ഇൻറ്റീരിയറിന് ഒരു പരിധിവരെ വ്യത്യസ്തമാക്കുന്നതൊക്കെ ഇങ്ങനത്തെ വർക്കുകളൊക്കെയാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്കിതുകൊണ്ട് അതിനേക്കാളേറെ ദോഷമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പൊടിയുടെ ശല്യമുണ്ട്. പ്രത്യേകിച്ച് സീലിംഗ് ഫാനൊക്കെ നമ്മുടെ ബെഡ്റൂമിലൊക്കെ ഇടുന്നവരാണെങ്കിൽ അലർജിയൊക്കെ ഉള്ളവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന വാൾ ഫാനാണ്. അപ്പോൾ അതുകൊണ്ട് അത്ര പ്രശ്നമില്ല. പക്ഷെ പല്ലിയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. പല്ലി അടുക്കളയിലൊക്കെ ഇങ്ങനെ മേഞ്ഞ് നടക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സിങ്കിലോട്ട് രണ്ട് പല്ലി ഇങ്ങനെ ഓടിപ്പോയതിൻ്റെ ഇടയിൽ ഒരു പല്ലി താഴോട്ട് വീണു കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിലാണ് വീണെങ്കിൽ പിന്നെ നമുക്ക് ആ ഭക്ഷണം എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈ പല്ലികളെ കൊല്ലാൻ, പല്ലീനെ എന്തിനാലും കൊല്ലാൻ ഭയങ്കര വിഷമം സ്പ്രേ ഒക്കെ അടിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിവരിങ്ങനെ വിട്ട് കളയും കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ശല്യമാണ് പല്ലിയുടെ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ നമ്മുടെ പുതിയ വീടിൻ്റെ സീലിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കട്ട് വർക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരുപാട് ശല്യം ഉണ്ടാവില്ല പൊടിയുടെ എന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഒരു വിടവും ഗ്യാപ്പൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ പല്ലിയുടെയും പൊടിയുടെയൊക്കെ ശല്യം കുറവായിരിക്കും. പിന്നെ കുറച്ച് ചൂടിലും കുറച്ച് കുറവുണ്ടാവും കേട്ടോ വേനൽക്കാലത്തൊക്കെ. അപ്പോൾ നിർബന്ധമുള്ളവർക്ക് ഇങ്ങനെ വർക്ക് പ്ലെയിനായിട്ട് ജിപ്സം ബോർഡ് കൊടുത്തിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ വർക്കൊന്നും ചെയ്യാത്ത, സീലിംഗ് വർക്കൊന്നും ഒട്ടും വാർക്കയിൽ കൊടുക്കാത്ത ഒരു വീടാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് അവർ ജസ്റ്റ് അവരെടുത്ത് തന്നൊരു ക്ലിപ്പായതുകൊണ്ട് കുറച്ച് ഷേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടാലാണല്ലോ നമുക്ക് ചില കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇവിടെ കുറച്ച് വാം ലൈറ്റും പിന്നെ നല്ല പെയിൻറ്റിൽ ഉള്ള കളർ കോമ്പിനേഷൻസും അതുപോലെ അത്യാവശ്യം മിനിമലായിട്ടുള്ള ഫർണിച്ചറും കാര്യങ്ങളും ലൈറ്റിങ്ങൊക്കെ കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമ്മുടെ വീടിന് നല്ല ക്ലാസ് ലുക്ക് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ സമയവും പോകില്ല, വീട് പണിതിട്ടുള്ള എന്താ പറയുക കഷ്ടപ്പാടും സമയവും അതുപോലെ തന്നെ പൈസയും മനസ്സമാധാനവും കിട്ടും കേട്ടോ. ശരിക്കും വീട് പണിയുമ്പോൾ കുറഞ്ഞ പൈസയിൽ ഭംഗിയുള്ള നമുക്ക് മെയിൻ്റനൻസ് ഒക്കെ കുറവുള്ള ഒരിക്കലും ഭാരമാവാത്ത ഒരു വീട് പണിയുമ്പോഴാണ് നമുക്ക് സംതൃപ്തി കിട്ടുക. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം നമ്മൾ സാധാരണക്കാരുടെ കാര്യം കേട്ടോ ഞാനീ പറയുന്നത്, അല്ലാതെ പൈസ ഉള്ളവരുടെ കാര്യമല്ല. പിന്നെ ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1500 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ എങ്കിലും ഭിത്തിയും അതുപോലെ ഫ്ലോറൊക്കെ വൈറ്റാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് നമുക്ക് എന്താ പറയുക വിശാലത തോന്നും കേട്ടോ. പിന്നെ ഓവറായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോണ്ടല്ലോ ഈ വയറിങ്ങൊക്കെ ഒത്തിരി വന്നു കഴിയുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ എപ്പോഴും പകുതി ലൈറ്റ് ഇടാൻ പറ്റാത്ത പോലെ എപ്പോഴും ഡ്രിപ്പായി പോകുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank.